എൽ ഐ സി ഏജന്റുമാരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുണ്ടക്കയം ബ്രാഞ്ച് ഓഫീസിന് മുന്നിൽ എൽ ഐ സി ഏജൻസ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ ധർണ സംഘടിപ്പിച്ചു.
ആരംഭിച്ചൊരു പ്രസ്ഥാനം,
ആരംഭിച്ചൊരു പ്രസ്ഥാനം,
ഊട്ടി വളർത്തിയ പ്രസ്ഥാനം,
ഊട്ടി വളർത്തിയ പ്രസ്ഥാനം,
പോറ്റി വളർത്തിയ പ്രസ്ഥാനം,
പോറ്റി വളർത്തിയ പ്രസ്ഥാനം,
എൽ ഐ സി എന്നൊരു പ്രസ്ഥാനം,
എൽ I C എന്നൊരു പ്രസ്ഥാനം,
മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി
മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
തച്ചു തകർക്കാൻ നോക്കുന്നവരെ,
കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല.
വെട്ടിക്കുറച്ച കമ്മീഷൻ പുനഃസ്ഥാപിക്കുക, മിനിമം പോളിസി തുക ഒരു ലക്ഷം രൂപയാക്കുക, അൻപത് വയസ്സിന് മുകളിൽ ഉള്ളവർക്ക് പോളിസി ലഭ്യമാക്കുക, ബോണസ് വർദ്ധിപ്പിക്കുക, ലോണിന്റെ ഇൻട്രസ്റ്റ് കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു സമരം.
നമ്മൾ രണ്ട് മാസത്തോളമായി നടത്തി വരുന്ന സമരത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഇന്ത്യയിലെ എല്ലാ L I C office branch പടിക്കലും ഒരു മണിക്കൂർ നേരം നീണ്ടു നിൽക്കുന്ന ധർണ നമ്മൾ നടത്തുകയാണ്. അതിന്റെ ഭാഗമായിട്ട് മുണ്ടക്കയം ബ്രാഞ്ചിലും ഇന്ന് നമ്മൾ ഈ സമരം ആ, നടത്തുകയാണ്. എൽ ഐ സി മാനേജ്മെൻറ്റ് ഈ അടുത്ത നാളിൽ എൽ ഐ സി ഏജന്റ് സുഹൃത്തുക്കളോട് കാണിച്ചിരിക്കുന്ന നിസ്സംഗ മനോഭാവത്തിനെതിരെയാണ് നമ്മൾ ഈ സമരം. നമ്മളുടെ നിലവിൽ നമുക്ക് തന്നുകൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ ഒന്നൊന്നായിട്ട് എൽ ഐ സി മാനേജ്മെൻറ്റ് വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോളിസി ഹോൾഡേഴ്സിന് നൽകിക്കൊണ്ടിരിക്കുന്ന ബോണസിൽ കുറവ് വരുത്തുന്നു. അതോടൊപ്പം സാധാരണ ജനങ്ങൾക്ക് എടുക്കാൻ ബുദ്ധിമുട്ട് ആകുന്ന രീതിയിൽ സം അഷ്വേർഡ് ഒരു ലക്ഷത്തിൽ നിന്നും രണ്ട് ലക്ഷമാക്കി ഉയർത്തിയിരിക്കുന്നു. അൻപത് വയസ്സിന് മേളിലുള്ളവർക്ക് പോളിസി എടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വരുത്തിയിരിക്കുന്നു. ഇങ്ങനെ നിരവധിയായ ആ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ സമരം നടത്തുന്നത്. ഇതിന്റെ അടുത്ത നടപടി എന്ന നിലയിൽ പത്താം തീയതി ഡൽഹിയിൽ പാർലമെൻറ്റിലേക്ക് നമ്മളൊരു മാർച്ച് ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
T J Mathew, Tom Sebastian, Dai Joseph, M K Sreenivasan, Sajeev Omana, K Jomy തുടങ്ങിയവർ സമരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. News bureau, Mundakayam.